ഒരു ദിവസം ചോദിച്ചിട്ടുണ്ട്. ഞാനത് 28-നുള്ളിൽ ഒരു ദിവസം കൊടുക്കേണ്ടതാണ്. നിരന്തരമായി ജിമ്മിയിൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഓരോ പുസ്തകം എടുത്ത് വായിക്കുമ്പോഴൊക്കെ അതൊക്കെ മിക്കവാറും പുതിയ പുതിയ പുസ്തകങ്ങൾ ഇറങ്ങുമ്പോൾ അതൊക്കെ പുതുതായി വായിച്ച് വായിച്ചങ്ങ് പോവുകയാണ്. അപ്പോൾ അത് അവതരിപ്പിക്കാൻ വേണ്ടി പറ്റില്ല, അപ്പം തന്നെ അത് ആരെങ്കിലും അവതരിപ്പിച്ചു പോകും. ഏറ്റവും പുതിയൊരു പുസ്തകം നമ്മൾ ഇന്നിപ്പോൾ ഞാൻ അവതരണം നടത്തേണ്ടതാണ്. ഓരോ നാട്, ഇപ്പൊ നിങ്ങളൊക്കെ പുതിയ കാലഘട്ടത്തിലെ കുട്ടികളാണ്. ഇപ്പൊ നേരത്തെ കേശവ മാഷ് സൂചിപ്പിച്ചു വെച്ചതുപോലെ വായിക്കാൻ നമുക്ക് ഒരുപാട് സ്പേസുകളുണ്ട് പുതിയ കാലഘട്ടത്തിൽ. അത് ഈ മൊബൈൽ ഫോണിലും ലാപ്ടോപ്പിലൊക്കെ നമുക്ക് വായിക്കാൻ വേണ്ടി പറ്റും. നമ്മളൊക്കെ പഴയ കാലത്ത്, ഇപ്പോ എനിക്ക് ഓർമ്മയുണ്ട്, ബ്രണ്ണൻ കോളേജ് പഠിക്കുന്ന സമയത്ത് മലയാളത്തിൽ ഞാനന്ന് ഏതൊരു പരീക്ഷ എഴുതാത്തതിന്റെ ഭാഗമായി ആതിരയുടെ കൂടിയാണ് ഒരു പരീക്ഷ എഴുതുന്നത്. മരക്കാപ്പിലെ തെയ്യങ്ങൾ എന്ന് പറഞ്ഞൊരു പുസ്തകം, നിങ്ങളെ ടീച്ചറാണ്. അപ്പോ ആതിരയോട് ചോദിച്ചിട്ട് ആതിരയാണ് ആ പുസ്തകം കൊണ്ടുതരുന്നത്. യഥാർത്ഥത്തിൽ ആ പരീക്ഷയ്ക്ക് വേണ്ടി ആദ്യമായി മുഴുവനായി ഇരുന്ന് വായിച്ചൊരു പുസ്തകമാണ്. അതിപ്പോൾ ഞാൻ പറയാറുണ്ട്, ഇരുന്ന് പഠിച്ചിട്ട് ആകെ വന്ന ഒറ്റ ചോദ്യമാണ്, ഉമ്പിച്ചി തുപ്പിയത് എവിടെയെന്നുള്ളൊരു ചോദ്യം. ആ ഉമ്പിച്ചി എന്ന കഥാപാത്രത്തെ കുറിച്ചാണ് ഇരുന്ന് വായിച്ചത്. അപ്പോ വായന നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനുശേഷമാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞൊരു ഏതാണ്ട് ഈ സമയത്തൊരു ആക്സിഡന്റ് സംഭവിച്ച് ഒരു 1.5 മാസം വീട്ടിൽ കിടക്കേണ്ടി വന്നു. അതിനുശേഷമാണ് അന്ന് ഏതാണ്ട് 10-30ഓളം പുസ്തകങ്ങൾ ഒറ്റയിരിപ്പിന് വായിച്ചു തീർക്കാൻ വേണ്ടി പറ്റി. ആ വായനയുടെ ഒരു സുഖ യഥാർത്ഥത്തിൽ മനസ്സിലാവുന്നത് നമ്മൾ ഒറ്റപ്പെട്ടു പോകുമ്പോഴാണ്. അതിനുശേഷം ഇപ്പോൾ നിരന്തരമായി എല്ലാ പുസ്തകങ്ങളും എടുത്ത് വായിക്കാനും സമയം കിട്ടുമ്പോഴൊക്കെ വായിച്ച് അവതരിപ്പിക്കാനും ഒക്കെ തന്നെ ശ്രമം നടത്താറുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു വായനായനം പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പറ്റിയില്ല എന്നുള്ളത് വ്യക്തിപരമായി എൻ്റെ തന്നെ ഒരു പോരായ്മയാണ്. നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും അതേതായാലും ഈ 500 ടാർഗറ്റിനുള്ളിൽ ഏതെങ്കിലും ഒരു നമ്പർ എൻ്റെത് കൂടി ഉണ്ടാവും എന്ന് ഞാനിതിൻ്റെ ഭാഗമായി പറയുകയാണ്. അപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ വായന എന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളിപ്പോൾ 70 പേരാണ് ഇവിടെ വായിച്ച് അവതരിപ്പിക്കാൻ വേണ്ടി തയ്യാറായത്. അതൊരു ചെറിയ ടാസ്ക് അല്ല. കാരണം നമ്മൾ വായിക്കുന്നു, വായിച്ചു പോയ കഥാപാത്രങ്ങളും വായിച്ച നമ്മുടെ ആ പുസ്തകത്തിൽ എഴുതപ്പെട്ട ഓർമ്മകളും അനുഭവങ്ങളുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, നമുക്ക് പകർത്താൻ വേണ്ടി പറ്റും. ഇപ്പോ സിഗ്മണ്ട് ഫ്രോയിഡിന്റെ പുസ്തകങ്ങൾ, അതൊക്കെ കുറച്ച് കുറച്ച് വലിയ പുസ്തകങ്ങളാണ്. പൗലോ കൊയലോയുടെ ആൽക്കമിസ്റ്റ് വായിച്ചവരാരെങ്കിലും ഉണ്ടോ? ചിലപ്പോ ചെറിയ കുട്ടികളാണ് വായിച്ചത്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് പ്രചോദനങ്ങൾ നൽകുന്ന എത്രയോ പ്രതിസന്ധി സാഹചര്യത്തിൽ നിൽക്കുന്ന സമയത്ത് പ്രചോദനങ്ങൾ നൽകപ്പെടുന്ന എത്രയോ പുസ്തകങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
ആ പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന മാനസികാവസ്ഥ എന്താ? നാമൊക്കെ കടന്നു വന്ന ഒരുപാട് വഴികളുണ്ട്. ആ വഴികൾ ചിലപ്പോൾ സുഖകരമായിരിക്കും, ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരിക്കും, ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞതായിരിക്കും. പല ഘട്ടങ്ങളിലും ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ വരുന്ന സമയത്ത് മറികടക്കാൻ വേണ്ടി പറ്റാത്ത എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടാവാറുണ്ട്. എന്നാൽ ഈ പുസ്തകങ്ങളൊക്കെ തരുന്ന ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് ജീവിതത്തിൽ നമുക്ക് മുമ്പിൽ വരുന്ന പ്രതിസന്ധികളെയെല്ലാം മറികടക്കാൻ വേണ്ടി പറ്റുന്ന എത്രയോ ആവേശകരമായിട്ടുള്ള അനുഭവങ്ങളാണ്. ഓരോ കഥാപാത്രങ്ങൾ, ഓരോ വായനയിലെ ഓരോ കഥാപാത്രങ്ങൾ, ചില ഘട്ടങ്ങളിൽ നമ്മൾ ആ കഥാപാത്രങ്ങളുമായി ഒരുപാട് സാമ്യമുണ്ടാകും. നമ്മുടെ ജീവിതം തന്നെ പറയുന്ന എത്രയോ പുസ്തകങ്ങൾ നമുക്ക് ഭാവി വായിക്കാൻ വേണ്ടി തോന്നും, അല്ലെങ്കിൽ വായിക്കപ്പെടേണ്ടി വരും. ഇതൊക്കെ ഒരു പുതിയ നമ്മുടെ അനുഭവത്തിന്റെ ഒരു പശ്ചാത്തലത്തിലാണ്. അപ്പൊ തീർച്ചയായും വായന എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ വായിക്കുക തന്നെ ചെയ്യണം. അതുണ്ടാക്കുന്ന ഗുണമെന്ന് പറയുന്നത് ചെറുതല്ല. നമുക്കിപ്പോ പ്രത്യേകിച്ച് പുതിയ കാലഘട്ടത്തിൽ വായനയുടെ ഒന്നും ആവശ്യമില്ല. നമ്മളൊക്കെ ഇപ്പൊ ഗവേഷണം നടത്തുന്ന സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുസ്തകം നമ്മളൊക്കെ ഗവേഷണത്തിന്റെ ഭാഗമായി പറ്റുന്ന ഏതെങ്കിലും ഒരു പുസ്തകം നമുക്ക് എന്ത് ചെയ്യണം, നിർബന്ധമായും അതിന്റെ റിവ്യൂ ഓഫ് ലിറ്ററേച്ചർ എഴുതി വെക്കണം. ഇന്ന ഇന്ന പുസ്തകങ്ങളിലൂടെ നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ വായിച്ചു എന്നുള്ളത്. പക്ഷെ ഇന്ന് അതിന്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ChatGPT ഉണ്ട്, AI സംവിധാനമുണ്ട്. നമുക്ക് ഏതെങ്കിലും ഒരു പുസ്തകത്തിന്റെ ഏതെങ്കിലും ഒരു പേജിലെ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് നോക്കണമെങ്കിൽ പഴയ കാലത്ത് കണ്ണമോഷൊക്കെ ഇപ്പോൾ PhD ചെയ്തതാണ്. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യണം, ഒരു പുസ്തകം എടുത്ത് മറിച്ച് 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 നോക്കി ചിലപ്പോ 10-200 പേജോ ഉള്ള ഒരു പുസ്തകത്തിൽ നമുക്ക് വേണ്ട കാര്യം ചിലപ്പോ ഒന്നോ രണ്ടോ പേജായിരിക്കും. അതിരുന്ന് വായിച്ച് വായിച്ച് അവിടത്തിലേക്ക് എത്തണം. എന്നാൽ പുതിയ കാലഘട്ടത്തിൽ അതിനൊന്നും ആവശ്യമില്ല. നമ്മളൊരു പുസ്തകം കൊടുക്കുന്നു, ആ പുസ്തകത്തിലെ കണ്ടന്റ് എന്താണെന്ന് വളരെ കൃത്യമായി എന്ത് ചെയ്യുന്നു, നമുക്ക് AI പറഞ്ഞു തരും. അപ്പൊ അതുകൊണ്ട് തന്നെ ആളുകൾക്ക് എന്തും ചെയ്യാൻ, പഠിക്കാൻ, നിങ്ങൾക്കിപ്പോ ഒരു ചോദ്യം നിങ്ങളുടെ ടീച്ചർ തന്നു കഴിഞ്ഞാൽ AI സംവിധാനമുള്ള ChatGPT ഉള്ള ഫോണുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? നിങ്ങൾക്കത് ഉത്തരം കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. അതിന്റെ സൂത്രവാക്യങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്ന് AIയോട് ചോദിച്ചാൽ മതി. നിങ്ങളുടെ സംശയങ്ങളെല്ലാം ദൂരീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ChatGPTയും AI സംവിധാനവും ഇന്ന് നമ്മുടെ നാട്ടിനകത്തുണ്ട്. പക്ഷെ അതിന് നമുക്ക് വേറെ റിസ്ക് ഒന്നുമില്ല. പക്ഷെ നമ്മൾ തന്നെ മനസ്സിലാക്കി, നമ്മൾ തന്നെ വായിച്ച്, നമ്മളൊരു പേജിൽ എത്തിച്ചേർന്ന് അതിന്റെ അർത്ഥം മനസ്സിലാക്കി എഴുതി വെക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു എന്താ പറയാ ഒരു സന്തോഷം, ഒരു ആഹ്ലാദം അത് ചെറുതല്ല. അപ്പൊ അതുകൊണ്ട് പുസ്തക വായന എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ജീവിതത്തിനകത്ത് നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ തരുന്ന, ജീവിതാനുഭവങ്ങളിൽ നല്ല വ്യക്തികളായി മാറാൻ വേണ്ടി പറ്റുന്ന അനുഭവമാണ് നമുക്ക് പുസ്തക വായന എന്ന് പറയുന്നത്. എന്തുമെടുത്ത് വായിക്കുക. നമുക്കത് പുതിയ കാലഘട്ടത്തിൽ നമുക്ക് PDF വഴി പറ്റും, അതുപോലെ തന്നെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ അത് മാത്രമല്ല, എല്ലാ അർത്ഥത്തിലും നമുക്ക് ഈ പറയുന്ന വായനയെ സ്വായത്തമാക്കാൻ വേണ്ടി പറ്റണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ വായനശാല VR Nayanar സ്മാരക വായനശാല, അതിപ്പോ കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഏറ്റവും മെച്ചപ്പെട്ട മാതൃകാപരമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന ഒന്നാണ്. അത് കേവലമായി ലൈബ്രറി കൗൺസിൽ ഈ പറയുന്നത് പോലെ ഒരു വായനായനം നടത്തണം എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ലൈബ്രറി കൗൺസിൽ ഇത് പ്രഖ്യാപിക്കുന്നതിനേക്കാൾ മുന്നേ തന്നെ ഇതിന് വായനായനം എന്ന പേരില്ലെങ്കിലും ഈ പുസ്തകാവതരണ പരിപാടി എത്രയോ നാളുകൾക്ക് മുമ്പേ തന്നെ ഇവിടുത്തെ ഈ സംവിധാനത്തിന്റെ ഭാഗമായി ഇവർ ഈ പരിപാടി സംഘടിപ്പിച്ചു വരുന്നുണ്ട്. മെച്ചപ്പെട്ട മാതൃകാപരമായ പ്രവർത്തനങ്ങൾ എനിക്ക് തോന്നുന്നു, ഞാൻ കണ്ണൂർ സർവകലാശാലയിൽ പഠിക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മുടെ കണ്ണൂർ സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലർ ഒന്ന് ഡിജിറ്റൽ ലൈബ്രറി പ്രഖ്യാപനം നമ്മുടെ ഈ VR സ്മാരക വായനശാലയുടെ ഭാഗമായി വന്ന് നടത്തിയിട്ടുള്ളത്. അത് കേവലമായി എല്ലാ അർത്ഥത്തിലും നമുക്ക് ഒരു വായനശാല എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ പുസ്തക വായനകൾ മാത്രമല്ല, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ നിറഞ്ഞ വ്യക്തിത്വങ്ങളെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വൈവിധ്യമാർന്ന കലാ, കായിക, സാംസ്കാരിക പരിപാടികളെല്ലാം ലോകത്ത് നൽകാൻ വേണ്ടി നമുക്ക് പറയാറുണ്ടല്ലോ, ലക്ഷണമൊത്തൊരു വായനശാല. കേവലമായ വായനയിലൂടെ മാത്രമല്ല, എല്ലാ അർത്ഥത്തിലും ഒരു വായനശാല എന്താവണമെന്നതിന്റെ ഉദാത്തമായ മാതൃകയാണ് നമ്മുടെ ഈ കുഞ്ഞിമംഗലത്ത് സ്ഥിതി ചെയ്യുന്ന VR Nayanar സ്മാരക വായനശാല എന്ന് പറയുന്നത്. തീർച്ചയായും ഈ വായനശാലയുടെ മാതൃക നമുക്ക് പരിസര പ്രദേശത്തുള്ള എല്ലാ വായനശാലകൾക്കും പിന്തുടരാൻ വേണ്ടി പറ്റുന്നതാണ്. നിങ്ങൾക്കെല്ലാം നിങ്ങളുടെയൊക്കെ വീട് എവിടെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ആ വീടിനടുത്തുള്ള വായനശാലകളിൽ പോയി പത്രമാസികകളും പുസ്തകങ്ങളും എല്ലാം നമ്മുടെ ചെറിയ പ്രായത്തിൽ തന്നെ വായിക്കാൻ വേണ്ടി തുടങ്ങണം. നമ്മുടെ ഈ പ്രായത്തിൽ വായിക്കാൻ വേണ്ടി തുടങ്ങിയാൽ മാത്രമേ ഇതിന്റെ ഒരു സ്വാദ് മനസ്സിലാക്കി നമുക്ക് എപ്പോഴും പിന്നീട് വായിക്കാനുള്ളൊരു ത്വരയുണ്ടാവുള്ളൂ. ആരെയും കുത്തിപ്പഴിപ്പിച്ചോ അടിച്ചോ തോന്നേണ്ട ഒന്നല്ല വായന. നിങ്ങൾ ചെറിയ കുട്ടികളാണ്, ചെറിയ മക്കളാണ്, ഈ പ്രായത്തിൽ തന്നെ വായിക്കാൻ വേണ്ടി പറ്റണം. നിങ്ങൾക്ക് വായിക്കാൻ വേണ്ടി പറ്റുന്ന പുസ്തകങ്ങൾ മാത്രമേ ഇപ്പോഴത്തെ വായിക്കാനും പാടുള്ളൂ. കാരണം നമുക്ക് എല്ലാത്തിന്റെയും കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നിങ്ങളുടെ ഈ പ്രായത്തിൽ പറ്റില്ല. അപ്പൊ തീർച്ചയായും നിങ്ങൾക്കുള്ള പുസ്തകങ്ങളുണ്ട്, അത് വായിച്ച് വായിച്ച് ഘട്ടം ഘട്ടങ്ങളായി നോവലിലേക്കും അതുപോലെ തന്നെ എല്ലാ കഥകളിലേക്കും മാറാൻ വേണ്ടി പറ്റണം. അങ്ങനെ പറ്റുന്ന നല്ല മക്കളെ നിങ്ങൾക്ക് മാറാൻ വേണ്ടി പറ്റട്ടെ. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഹൂർത്തമാണിത്. നിങ്ങൾ ഒരു പുസ്തകം വായിച്ച് നിങ്ങൾ എന്താണോ ആ പുസ്തകത്തെക്കുറിച്ച് മനസ്സിലാക്കിയത്, ആ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ ഈ പുസ്തക ആസ്വാദനം അവതരിപ്പിക്കാൻ വേണ്ടി പറ്റട്ടെ. അതോടൊപ്പം തന്നെ ഇവിടെ നിങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി പാടില്ല. ഭാവിയിലും ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ വായിച്ച് നിങ്ങൾക്ക് പറയാനുള്ള സ്പേസുകൾ നിങ്ങളുടെ നാട്ടിൽ തന്നെ ഉണ്ടാവും. അവിടെ എല്ലാം പോയി ചെറിയ പ്രായത്തിൽ തന്നെ ഇതൊക്കെ അവതരിപ്പിച്ച് മിടുക്കരായ കുട്ടികളായി മാറണമെന്ന്.